ചെറായി ബീച്ച് വാഹന പാർക്കിംഗ് ഏരിയ വെള്ളക്കെട്ടിൽ. വിനോദസഞ്ചാരികൾ വാഹനം പാർക്ക് ചെയ്യാനാകാതെ കുഴയുന്നു. പാർക്കിംഗ് സ്ഥലത്തെ അസൗകര്യം മൂലം റോഡരികിലും മറ്റും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുളവാക്കുന്നുണ്ട്. കാലവർഷം കുറഞ്ഞെങ്കിലും ഇപ്പോൾ ഇടയ്ക്ക് പെയ്യുന്ന മഴയിലാണ് പാർക്കിംഗ് സ്ഥലത്ത് വെള്ളം നിറയുന്നത്. ഒഴിവു ദിവസങ്ങളിൽ അധികമായെത്തുന്ന വാഹനങ്ങൾ വെള്ളക്കെട്ടിലും പാർക്ക് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. പാർക്കിംഗ് സ്ഥലത്ത് ടൈൽ വിരിച്ച് പാർക്കിങ്ങിന് സൗകര്യമൊരുക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് വിനോദസഞ്ചാര വകുപ്പ് ഫണ്ട് അനുവദിച്ചതായി പ്രഖ്യാപനമുണ്ടായെങ്കിലും നടപടിയൊന്നുമായിട്ടില്ല. നൂറുകണക്കിന് വാഹനങ്ങളാണ് ചെറായി ബീച്ചിൽ ദിവസേന എത്തുന്നത്. വിവിധ സംഘടനകളുടെ സമരത്തെ തുടർന്ന് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ടോൾ താൽക്കാലികമായി നിർത്തലാക്കിയിട്ടുണ്ട്. News one, Paravur.
തദ്ദേശവാസി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ചെറായി ബീച്ചിനെ കുറിച്ചാണ്. ചെറായി ബീച്ചിന്റെ ഇന്നത്തെ ശോചനീയ അവസ്ഥ ജനങ്ങൾക്കറിയാവുന്നതാണ്. അവിടെ വരുന്ന വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് ഡി ടി പി സി ധാരാളം പൈസ ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ട് ഈ ബീച്ചിന് വേണ്ടി എന്തെങ്കിലും ചെയ്തതായിട്ട് ഇവിടെ കാണുന്നില്ല. യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താതെ മുരടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ ചെറായി ബീച്ച്. ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഈ ബീച്ചിന്റെ മുഖശ്രീ എന്ന് പറയുന്നത് ചെറായി ബീച്ച്. ചെറായി ബീച്ചിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് ഡി ടി പി സി നടത്തുന്ന പാർക്കിംഗ് കേന്ദ്രമാണ്. അവിടെ സംഭവിച്ചിരിക്കുന്നത് മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ടിലൂടെ ഇറക്കി വണ്ടി ഇറക്കിയിട്ട് വെള്ളക്കെട്ടിലൂടെ നടന്ന് വേണം ബീച്ചിലെത്തി ആളുകൾക്ക് ബീച്ച് കാണുന്നതിന്. മാത്രമല്ല, അവിടെ നിന്ന് വണ്ടി എടുത്താൽ അത് തിരിച്ച് കയറ്റുമ്പോൾ, റോഡിലേക്ക് കയറ്റുമ്പോൾ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ ആ വണ്ടി ഇടിച്ച് വണ്ടിയുടെ മുഴുവൻ ഭാഗങ്ങളും നശിക്കുന്നതും അതുപോലെ പരിക്കുകൾ, പലർക്കും പരിക്കുകൾ ഏൽക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ഇവിടെ പാർക്കിംഗ് പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഈ കേരള സംസ്ഥാനം ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, ഈ വാർഡ് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആരാണ് ഇവിടെ വന്ന് വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി, കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കാതെ അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തി, വികസന പ്രവർത്തനങ്ങൾ നടത്തി കാണിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞങ്ങളുടെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഇവിടെ എന്ത് വികസനമാണ്? ഒന്ന്, ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുകയും അത് ഭക്ഷിച്ച് ഇവിടെ തെരുവ് നായ്ക്കൾ പെരുകുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ വരുന്ന വിദേശികളൊക്കെ ഈ നായ്ക്കളെ കണ്ടിട്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ്. വിദേശികൾ മാത്രമല്ല, സ്വദേശികൾക്കും ശല്യമാണ്. അപ്പോൾ ആ മാലിന്യം സംസ്കരിക്കാനുള്ള യാതൊരു പദ്ധതികളും ഇവിടെയില്ല. മാത്രമല്ല, ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് ഒരു ശുദ്ധജലം പദ്ധതി, ശുദ്ധജലം ലഭിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, നമ്മുടെ തീരദേശത്ത് തീരം നഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു മഴ പെയ്യുകയോ അല്ലെങ്കിൽ കാറ്റ് വീശുകയോ ചെയ്താൽ ഉടനെ ആ തീരം നഷ്ടപ്പെടുകയും ആളുകൾക്ക് തീരത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയും നിലവിൽ സംജാതമാണ്. ഇത്തരം അവസ്ഥകളൊക്കെ മാറ്റിക്കൊണ്ട് ഈ ഈ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അതാണ് ഞങ്ങളുടെ ഇവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം.